Hi hello friends, എല്ലാവർക്കും Ummi N Meയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ മിക്കവരും മീനൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറുണ്ട്. നമ്മളിപ്പോൾ ഒരുപാട് മീൻ ഇപ്പോൾ ഒരു ദിവസം കറി വെച്ചിട്ട് ബാക്കി ഉണ്ടാവുകയാണെങ്കിൽ ആ മീൻ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ച ഉടനെ കറി വെക്കുന്ന ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. ഫ്രിഡ്ജിൽ മീൻ സൂക്ഷിക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു രണ്ട് ടിപ്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഇത് മീൻ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ വാങ്ങിക്കുമ്പോൾ തന്നെ കറി വെക്കുന്നതായിരിക്കും നല്ലത്. എന്നാലും ബാക്കി ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കുക. ഒരു പാത്രം എടുക്കുക. ഒരു പാത്രത്തിലേക്ക് മീൻ ഇങ്ങനെ അടുക്കി വെച്ചതിന് ശേഷം നമുക്കതിനകത്തേക്ക് നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തണുത്ത വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ചൂട് പോലും ഉണ്ടാവാൻ പാടില്ല. അതായത് നമ്മളിപ്പോൾ ഉച്ച സമയമൊക്കെ ആണെങ്കിൽ നമ്മുടെ ടാങ്കിലെ വെള്ളത്തിനൊക്കെ ചെറിയ ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനത്തെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം ആ വെള്ളം പിടിച്ച് വെച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നല്ല തണുത്ത വെള്ളം വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പാത്രം അടച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു രണ്ടാഴ്ച വരെയൊക്കെ ഈ മീൻ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. ഇതുപോലെ ഇപ്പം മീൻ മാത്രമല്ല കേട്ടോ, നമുക്ക് ബീഫോ ചിക്കനോ ചെമ്മീനോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതേപോലെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, സാധാരണ ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന നമ്മൾ നിറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത്, നമുക്കിപ്പോൾ ഈ മീനിനെ ഞാൻ കറി വെക്കാൻ വേണ്ടി കുറച്ചെടുത്ത് പിന്നെ ബാക്കിയുള്ളതാണ്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അധികമല്ല, വളരെ കുറച്ച് മാത്രം വിനാഗിരി ഒഴിച്ചതിന് ശേഷം മീൻ എല്ലാത്തിലേക്കും ആകുന്ന രീതിയിൽ ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം വിനാഗിരി. വിനാഗിരി അധികം ഒഴിക്കാൻ പാടില്ല, വളരെ കുറച്ച് മാത്രമാണ് എടുക്കാൻ പോളൂ. ഇത് നമുക്ക് ഇതേപോലെ ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്താലും മീനിൻ്റെ ടേസ്റ്റിനൊന്നും ഒട്ടും വ്യത്യാസം വരില്ല. ഉണക്കമീനിൻ്റെ ടേസ്റ്റ് ഒന്നും വരില്ല, നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. ഇതിപ്പോൾ ഞാൻ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ മീൻ എടുക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇത് നന്നായിട്ട് നല്ലപോലെ ഇരിക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഐസൊക്കെ ഒന്ന് വിടിയിച്ചെടുക്കാം. വിടിയിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നോക്കുമ്പോൾ നമ്മുടെ മീൻ നല്ല ഫ്രഷ് പോലെ ആയിട്ടിരിക്കുന്നുണ്ട്. വേറെ ടേസ്റ്റ് വ്യത്യാസം ഒന്നും വരികയില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ മീൻ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറേ നാളത്തേക്ക് നമുക്ക് മീൻ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. എന്ന് വെച്ച് ഒരുപാട് കാലമല്ല, ഒരു 2-3 ആഴ്ച വരെയൊക്കെ നമുക്ക് നല്ലപോലെ ഫ്രഷ് ആയിട്ടിരിക്കും ഇതുപോലെ മീൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.